വീട്ടിൽ പാല് കാച്ചുമ്പോൾ പിരിഞ്ഞു പോയാൽ സാധാരണയായിട്ട് എന്താ ചെയ്യുക? തൈരാക്കാൻ ഉറയിലൊഴിക്കും, അല്ലെങ്കിൽ നീട്ടി അങ്ങ് മറിക്കും. പാലങ്ങനെ പിരിഞ്ഞു പോകുമ്പം എല്ലാവർക്കും അത് മിസ്സായി പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരിക്കും. പിരിഞ്ഞു പോയ പാല് കളയാതെ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ നമ്മൾ സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നത്. തൈരാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടീഷനിലുള്ള പാല് ഇങ്ങനെ ഒരു ഇളം ചൂടോടുകൂടി കുറച്ച് വേറെ തൈരിൽ ഒഴിച്ച് വെച്ചിട്ട് തൈരാക്കാൻ വേണ്ടി വെക്കാം. പാല് പിരിഞ്ഞ് ഈ ഒരു കണ്ടീഷനിൽ നിൽക്കുമ്പം ചെയ്യാൻ പറ്റുന്ന വേറൊരു റെസിപ്പി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ പരിപാടിയും ചീസ് വെച്ചിട്ടാണ്. നമ്മൾ ഈ പിരിഞ്ഞ് പോയിരിക്കുന്ന പാലിനെ കുറച്ചും കൂടി വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ വെള്ളവും ആ ഒരു ചീസ് പാർട്ടും നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ഞൂറ് എം എൽ പാലിന് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വരെ വിനാഗിരി ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് പിരിച്ചെടുക്കാം. ആദ്യം തന്നെ നമുക്ക് പനീർ ഉണ്ടാക്കുന്നത് പറയാം. അത് ഞാൻ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് എടുത്തില്ല, ജസ്റ്റ് പറയാം. ഈ പാല് നന്നായിട്ട് പിരിഞ്ഞത് അരിച്ചെടുത്ത് അതിൻ്റെ വെള്ളവും ഈ ഒരു ചീസ് പാർട്ട്, ആ ഒരു പനീർ പാർട്ട് സെപ്പറേറ്റ് ചെയ്ത് കിഴി കെട്ടി പ്രസ് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കറിയൊക്കെ ആക്കാം. പനീർ ഹോം മെയ്ഡ് പനീർ റെഡിയാക്കാം. അങ്ങനെ പാൽ പിരിഞ്ഞപ്പോൾ ഇന്ന് നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാൽ പിരിഞ്ഞതും സാൻഡ്വിച്ചും തമ്മിലെന്ന ബന്ധം എന്നായിരിക്കും അല്ലേ? അതിൻ്റെ റെസിപ്പി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പാൽ പിരിഞ്ഞുകൊണ്ട് തൈര് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, പനീർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, പിന്നെ ചീസസ് ഉണ്ടാക്കാം, ക്രീം ചീസസ് ഒക്കെ ഉണ്ടാക്കാം. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തതാണ്. അതുകൊണ്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം, കണ്ടു നോക്കിയാൽ മതി. കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ക്രീം ചീസ് നന്നായിട്ട് ചിലവാകും. ബ്രെഡൊക്കെ വെച്ചിട്ട് നമുക്ക് കേക്ക് പോലെയും പാസ്ട്രി പോലെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പാല് പിരിഞ്ഞതിൻ്റെ ആ വെള്ളമൊക്കെ ഊട്ടിക്കളഞ്ഞ് ആ ഒരു ചീസ് പാർട്ട് നന്നായിട്ട് പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാൻ സാൻഡ്വിച്ച് ആക്കാനുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത ഈ ഒരു ചീസ് പാർട്ട് അതിൻ്റെ വെള്ളമൊക്കെ മാക്സിമം സ്ക്വീസ് ചെയ്ത് കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അര ലിറ്റർ പാല് പിരിഞ്ഞതിൻ്റെയാണ്, അതുകൊണ്ട് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ചെറിയ ജാറിൽ തന്നെ, ഏറ്റവും ചെറിയ ജാറിൽ തന്നെ ചെയ്താലേ ഇത് നമുക്ക് നല്ല ക്രീമി സ്ട്രക്ചറിൽ കിട്ടുള്ളൂ. ഒരുപാടുണ്ടെങ്കിലേ വലിയ ജാറിൽ ചെയ്താലേ ശരിയാവുള്ളൂ, അത് ശ്രദ്ധിക്കണേ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് വലിയ അല്ലി വെളുത്തുള്ളിയാണ്. ഈ ഗാർലിക്കൊക്കെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർക്കാം, നമ്മുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നാലും ഇതിൽ ഗാർലിക്കിൻ്റെ ഫ്ലേവർ മസ്റ്റാണേ. പിന്നെ ഓപ്ഷണലാണ്, ഞാൻ ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ടേസ്റ്റിന് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. വിനീഗർ ആയാലും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിനൊരു സ്വീറ്റ് ഫ്ലേവർ വേണം, അതിന് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് പെപ്പർ ആണെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലായിരുന്നു. ഞാൻ വൈറ്റ് പെപ്പർ എങ്ങനെയാണ് വീട്ടിൽ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്, ചാനലിലുണ്ട്, കണ്ടു നോക്കിയാൽ മതിയേ. സാൻഡ്വിച്ചിന് ആവശ്യമായിട്ടുള്ള മയോണൈസാണ് ഞാൻ റെഡിയാക്കുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പം നമുക്കൊരു അത്യാവശ്യം റണ്ണിങ് കൺസിസ്റ്റൻസി വേണം. അതിന് ഞാനിവിടെ ചേർക്കുന്നത് പാലാണ്.
നോർമൽ പാൽ ചേർത്താൽ മതി. അല്ലെങ്കിൽ ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. പാല് കുറച്ച് ഒഴിച്ച് അടിച്ചെടുത്ത് പിന്നെ ഒഴിച്ച് അങ്ങനെയാണ് ഞാൻ അതിൻ്റെ കൺസിസ്റ്റൻസി സെറ്റാക്കിയത്. ഭയങ്കരമായിട്ട് ലൂസായി പോയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന പിരിഞ്ഞ പാല് കൊണ്ട് നല്ല home made healthy vegetable mayonnaise റെഡിയായി. നല്ല ടേസ്റ്റാണ്. പാല് പിരിഞ്ഞ് ഇങ്ങനെ സാൻഡ്വിച്ച് തന്നെ പ്ലാൻ ചെയ്യണമെന്നില്ല, പലതും പ്ലാൻ ചെയ്യാം. നമുക്ക് ഷവർമ്മയൊക്കെ പ്ലാൻ ചെയ്യാം. ചിക്കനൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ വീട്ടിലെങ്ങനെ ഷവർമ്മ ഉണ്ടാക്കാന്നുള്ള വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കണ്ടു നോക്കിയാൽ മതി. സാൻഡ്വിച്ചിന് റോ വെജിറ്റബിൾ തന്നെയാണ് റെഡിയാക്കുന്നത്. അത് നമുക്ക് സോട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അത് ആ ഷവർമ്മയുടെ വീഡിയോയിൽ അതെങ്ങനെയാണ് സോട്ട് ചെയ്തെടുക്കുന്നതെന്നുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ. ഞാനിവിടെ പച്ചയ്ക്കായതുകൊണ്ട് അതൊന്ന് ഉപ്പ് വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് ആ വെജിറ്റബിളെല്ലാം. ഞാനിവിടെ വെജിറ്റബിൾ ഒരുപാട് ഐറ്റംസ് ഒന്നും എടുക്കുന്നില്ല. ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ഈ ക്യൂക്കുമ്പറി മൂന്നെണ്ണമാണ് എടുക്കുന്നത്. ക്യാപ്സിക്കവും സവാളയും അതൊക്കെ എടുക്കാം. അറ്റ്ലീസ്റ്റ് ക്യാപ്സിക്കം അല്ലെങ്കിൽ നമ്മുടെ ക്യാബേജ് ഏതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. ക്യാരറ്റും ക്യൂക്കുമ്പറൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വട്ടത്തിലൊക്കെ നൈസായിട്ട് മുറിച്ചെടുത്താലും മതി. നമ്മുടെ ക്യാബേജ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ ഭയങ്കരമായിട്ട് പൊടിഞ്ഞു പോകും, അത് കൊള്ളില്ല. അതുകൊണ്ട് അത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടും ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മയോണൈസ് കുറച്ച് ചേർക്കാം, അതുപോലെ ടൊമാറ്റോ സോസ് ചേർക്കാം, സോയാ സോസ് ചേർക്കാം, പിന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. ബന്നില്ലായിരുന്നു, അതുകൊണ്ട് ബ്രെഡിലാണ് സാൻഡ്വിച്ച് സെറ്റ് ചെയ്യുന്നത്. ബ്രെഡ് ഒരു സ്ലൈസ് എടുത്ത് അതിലേക്ക് മയോണൈസൊക്കെ തേച്ച് കൊടുത്ത്, വേണമെങ്കിൽ അതിലേക്ക് കെച്ചപ്പൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്, ആ ഒരു ഫില്ലിങ്ങൊക്കെ വെജിറ്റബിളിൻ്റെ ഫില്ലിങ്ങൊക്കെ ചേർത്ത് നെക്സ്റ്റ് ഒരു സ്ലൈസ് കൊണ്ട് കവർ ചെയ്താൽ നമ്മളെ ഈസി സാൻഡ്വിച്ച് റെഡിയായി. പിന്നെ ഇതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടി കോമ്പിനേഷനായിട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ പിന്നെ കാര്യം ഉഷാറായി. പാല് പിരിയുന്ന സമയത്ത് ഇത്രയും വെജിറ്റബിളൊന്നും കയ്യിലില്ലാന്ന് വെച്ചിട്ട് സാൻഡ്വിച്ച് ആക്കാതെ ഒന്നും ഇരിക്കണ്ട. ഈസി ആയിട്ട് മയോണൈസ് സാൻഡ്വിച്ചും ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ പറഞ്ഞുതരാം. അത് മാത്രമല്ല, നിങ്ങളിപ്പം പാല് പിരിഞ്ഞ സമയത്ത് ഭയങ്കര ബിസിയാണ്, ഇതൊന്നും പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ലെങ്കിൽ ഈ സെപ്പറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ചീസ് പാർട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് റെഫ്രിജറേറ്ററിൽ വെച്ചിരുന്നാലും മതി. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇത് പ്രിപ്പയർ ചെയ്താൽ മതി. അതായത് പാലൊന്ന് പിരിഞ്ഞു പോയെന്ന് വെച്ചിട്ട് അത് പാഴാക്കി കളയണ്ടല്ലോ എന്ന്. ഞാനിവിടെ പാന് ചൂടാകുമ്പോൾ അതിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്ത് അത് മെൽട്ടായി വരുമ്പം അതിലേക്ക് ബ്രെഡ് ഇട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടറിലിട്ടിട്ട് ഇത് നല്ല ക്രിസ്പി ആയിട്ട് ടോസ്റ്റ് ചെയ്തെടുത്താൽ അത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ആ ഒരു സ്ലൈസിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെജിറ്റബിൾ മയോണൈസും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒരു സ്ലൈസ് ടോസ്റ്റഡ് ബ്രെഡും കൂടെ ചേർത്തിട്ടായാൽ ഈസി ആയിട്ട് നമ്മുടെ മയോണൈസ് സാൻഡ്വിച്ചും റെഡിയാക്കിയെടുക്കാം. ഇതിൻ്റെ ആകെ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ ഇത് ചൂടോടെ പ്രിപ്പയർ ചെയ്ത് ഉടനെ കഴിക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അത് തണുത്തൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ക്രിസ്പിനെസ്സൊക്കെ പോയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് കഴിക്കുവാണെങ്കിൽ അത്ര ടേസ്റ്റി ആവാൻ ചാൻസ് ഇല്ല. എന്നാലും സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് സ്പോട്ടിൽ കഴിക്കാം എന്നുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡും ബണ്ണൊന്നും ഇരിപ്പില്ല എന്നാണെങ്കിൽ, അല്ലെങ്കിൽ അതൊന്നും കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് സെയിം സംഭവം ബ്രെഡിന് പകരം ചപ്പാത്തി വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ചപ്പാത്തിയിൽ മയോണൈസൊക്കെ അപ്ലൈ ചെയ്ത് കെച്ചപ്പൊക്കെ അപ്ലൈ ചെയ്ത് ഈ വെജിറ്റബിൾ ഫില്ലിങ്ങൊക്കെ അതിൽ ചേർത്തിട്ട് റോൾ ചെയ്ത് കഴിക്കുവാണെങ്കിൽ അങ്ങനെയായാലും ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ മറന്നുപോയത് എന്താണെന്ന് വെച്ചാൽ, അതായത് വീട്ടിൽ നല്ല പാലാണെന്ന് വിചാരിച്ചിട്ട് ചായയൊക്കെ ഉണ്ടാക്കാൻ തിളപ്പിക്കുമ്പം നമ്മളത് പിരിഞ്ഞു വരുന്നത് കാണുന്നു. ആ ഒരു സംഭവം എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ ഓൾറെഡി അത് മോശമായിട്ടുള്ള പാലാണെന്ന് അറിയാം, അത് പിരിയുമെന്ന് എന്തായാലും അറിയാം, അത് മോശമായിട്ടുണ്ട്, അതിനകത്തും ബാഡ് സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിൽ ഇതേ രീതിക്ക് പ്രിപ്പയർ ചെയ്താൽ ഡെഫിനറ്റ്ലി അത് കണ്ടാമിനേറ്റഡ് ആകും. അങ്ങനെ സ്മെല്ലൊന്നും ഇല്ലാത്ത വളരെ കുറേ ദിവസം മുന്നേ ഉള്ളതൊന്നും അല്ല, നമ്മൾ ഫ്രഷ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ആ പാല് കാച്ചുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പിരിഞ്ഞു വന്നു. പാല് പെട്ടെന്ന് പിരിഞ്ഞു പോകുന്ന സാധനമാണല്ലോ. ജസ്റ്റ് ഒരു അസിഡിക് നേച്ചർ അതിൻ്റെ അകത്തേക്കായാൽ, അല്ലെങ്കിൽ അത് കുറേ നേരം കുറച്ചധികം ടെമ്പറേച്ചറിൽ ഇരുന്നാൽ അങ്ങനെയൊക്കെ അത് പെട്ടെന്ന് പിരിഞ്ഞു പോകും. ഞാൻ ഈ വീഡിയോയിൽ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പിരിഞ്ഞ പാല് തൈരാക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു കണ്ടീഷനിൽ നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന്. ഇതൊരു സ്വീറ്റ് ഐറ്റമാണ്. ഇത് അറിയാത്തവർക്ക് ഇത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. പിരിഞ്ഞ പാല് വെച്ചിട്ട് ഇത് ശരിക്കും ഉണ്ടാക്കാൻ പറ്റും, അതാണ് കാണിക്കുന്നത്. പാല് പിരിഞ്ഞു വരുമ്പോൾ ഈ റെസിപ്പിക്ക് അത് പിന്നെയും വിനാഗിരിയൊക്കെ ഒഴിച്ച് ഭയങ്കരമായിട്ട് പിരിച്ചെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഇങ്ങനെ അതൊന്ന് പിരിഞ്ഞു വരുമ്പം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വറ്റിച്ചെടുക്കണം. അത് നന്നായിട്ട് വറ്റി കുറുകി വരാൻ തുടങ്ങുമ്പം അതിലേക്ക് ഗീ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇത് വെച്ച് ഇങ്ങനെയും ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ച് തരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഞാൻ ആക്ച്വലി സാൻഡ്വിച്ചിൻ്റെ വീഡിയോ ഇടാൻ മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇതിനെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ, അതൊക്കെ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ ഇനിയുള്ള നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ വേറെ നിങ്ങൾ എന്തെങ്കിലും എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷൻ ആകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, പാത്രം മാറ്റി വെക്കാം. അത് കൈ ഒന്ന് തൊടാൻ പറ്റുന്ന ചൂടാകുമ്പം അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പിരിഞ്ഞ പാൽ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി പേട റെഡിയാകും. മനസ്സിലാകുകയില്ല, ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഈ പേട സ്വീറ്റ് പോലെ തന്നെയാണ് ഇത് കിട്ടുക. ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കുമ്പം കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ കിട്ടും. പാല് ഡയറക്റ്റായിട്ട് വറ്റിട്ട് ചെയ്യുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇതേ രീതിക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.